ഷേക്ക് പാനീയങ്ങളിൽ വൈവിധ്യവുമായി കായംകുളത്ത് ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന ഷേക്ക് പോയിന്റിന്റെ പുതിയ സംരംഭമായ ഷേക്ക് പോയിന്റ് റെസ്റ്റോ കഫേ എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജനപ്രിയ പാനീയമായ ഷേക്കുകളിൽ വൈവിധ്യം തീർത്ത് കായംകുളത്ത് പ്രസിദ്ധമായ ഷേക്ക് പോയിന്റിന്റെ പുതിയ സംരംഭമായ ഷേക്ക് പോയിന്റ് റെസ്റ്റോ കാഫേ പ്രവർത്തനം ആരംഭിച്ചു. കെ പി റോഡിൽ മാർത്തോമ പള്ളിക്ക് എതിർവശത്തായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
ഒരു മറ്റൊരു ബ്രാഞ്ച് ഷേക്ക് പോയിന്റിൻ്റെ റെസ്റ്റിക്കോ റെസ്റ്റോ കഫേ എന്ന പേരില ഇന്ന് നമ്മുടെ കായംകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നേരത്തെ നമ്മൾ ഷേക്കുകളുടെ ഒരു കലവറയായ ഷേക്ക് പോയിന്റ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ ഷേക്ക് പോയിന്റ് റെസ്റ്റോ കഫേ ഈ പറഞ്ഞ രീതിയിൽ ഷവായി, അതുപോലെ തന്നെ അൽഫാം, മറ്റ് ചൈനീസ് വിഭവങ്ങൾ, ഇറാനി മന്തി തുടങ്ങിയ ഒട്ടേറെ വിശിഷ്ടമായിട്ടുള്ള വിഭവങ്ങളുമായി പുതിയ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഷേക്ക് പോയിന്റിനോട് സഹകരിച്ച എല്ലാവരുടെയും നാട്ടുകാരുടെ, നല്ലവരായ നാട്ടുകാരുടെ സഹകരണമാണ് ഇതിന് വീണ്ടും ഒരു പുതിയ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രചോദനമായത് സേതിന് മാനേജ്മെൻറ്റിനും. തീർച്ചയായിട്ടും ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും തുടർന്നും വീണ്ടും വീണ്ടും നമുക്ക് പുതിയ പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാകാൻ ജഗദീശ്വരൻ അനു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
വ്യത്യസ്തമായ പുതിയ രുചിക്കൂട്ടുകളുമായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അൽഫാം, ഷവായി, ഇറാനി മന്തി, ബിരിയാണി, ചൈനീസ് വിഭവങ്ങൾ, ഇന്ത്യൻ വിഭവങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. തലശ്ശേരി പലഹാരങ്ങളും ചായയും കോഫിയുമൊക്കെ ഇവിടെ നിന്ന് ലഭിക്കും. ആദ്യ വിൽപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സമാദ് നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പ് ആരംഭിച്ച കെ പി റോഡിൽ ആരംഭിച്ച ഷേക്ക് പോയിന്റിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് ഉൾപ്പെടെയുള്ളൊരു ഷോ ഹോട്ടലാണിത്. നമുക്കറിയാം, അവിടെ വ്യത്യസ്തമായ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്. അവിടുത്തെ അസൗകര്യം പ്രമാണിച്ച് വിശാലമായ ഡൈനിങ് ഉൾപ്പെടെയുള്ള സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ പിന്തുണകളും ഈ ഒരു സംരംഭത്തിനുണ്ടാവുന്നു.
kayamkulam നഗരസഭാ standing committee chairman S Keshunath, ward councillor P C Roy, hotel and restaurant association president S K Naseer തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ മാനേജ്മെൻറ്റ് ഉപഭോക്താക്കളോട് കാണിക്കുന്ന ആ സമീപനം അത് വളരെ വലുതാണ്. അവിടെ നമ്മൾ ഷേക്ക് പോയിന്റിലെത്തുന്ന കസ്റ്റമേഴ്സിനോട് അവരോട് നല്ല സമീപനത്തോടുകൂടി ഇടപെടുന്നു, നല്ല വിഭവങ്ങൾ ഒരുക്കുന്നു. ഇതെല്ലാമാണ് ഷേക്ക് പോയിൻ്റിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കെ പി റോഡിൽ തന്നെ രണ്ടാമതൊരു സ്ഥാപനം കൂടി ആരംഭിക്കാൻ ശ്രീ സെയ്ദിന് കഴിഞ്ഞു. അങ്ങനെ സെയ്ദ് നല്ല വിഭവങ്ങൾ നൽകി.
ന്യൂ ജനറേഷൻ ട്രെൻഡിൽ വളരെയേറെ വെറൈറ്റി ഫുഡുകളുണ്ടാക്കി അതുപോലെ തന്നെ നല്ല അപ്രോച്ചും ജനങ്ങൾക്ക് വേണ്ട എല്ലാ ആംബിയൻസും ചെയ്ത് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് നല്ല ബിഹേവിങ്, രണ്ട് നല്ല അപ്രോച്ച്, നല്ല ഫുഡ്, വെറൈറ്റി, ഇതെല്ലാം ചേർക്കുമ്പോഴാണ് ഒരു ബിസിനസ് വിജയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു അതിൻ്റെ ഒരു പുതിയ ഒരു വെർഷൻ തൊട്ടടുത്ത് തന്നെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണകളും നൽകുന്നു.
നഗരസഭയുടെ മുപ്പത്തിയഞ്ചാം വാർഡിൽ, അതായത് ഞങ്ങളുടെ വാർഡിൽ ഷേക്ക് പോയിന്റിൻ്റെ രണ്ടാമത്തെ സ്ഥാപനം ഇന്ന് ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഷേക്ക് പോയിന്റ് ഡയറക്ടർ സൈദു നന്ദി അറിയിച്ചു. C D net news, Kayamkulam.